ചിരിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, നിസാരമായി കാണല്ലേ പെങ്ങളെ. രണ്ടാമത്തെ വിഭാഗമാരെന്നറിയുമോ? ഈ പാപം നിങ്ങൾ അധികം പേരും ചെയ്യുന്നവരാണ്. ഇത് ജീവിതത്തിൽ ചെയ്യാത്ത ഒരു മനുഷ്യനും ഉണ്ടാകാറില്ല. ഈ സദസ്സിലിരിക്കുന്നതിൽ 100-ൽ 99.75% പേരും പടച്ചവര് എല്ലാവരും ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാകുന്ന ഒരു തെറ്റാണ്. പക്ഷേ അതിന്റെ ഗൗരവം നമുക്കറിയില്ല, അതിന്റെ ഗൗരവം നമുക്കറിയില്ല. നമ്മൾ നിസ്സാരമായി കാണുന്നവരാ. എങ്കിലും പൈസ ഇടും ബക്കറ്റിന്റെ അകത്ത് പൈസ ഇടുന്നതിന്റെ ഇടയില് ഈ ഹദീസ് നിങ്ങൾ മറക്കല്ലേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൻ സഖല തിജാഹുൽ ഖിബ്ല ജാ യൗമൽ ഖിയാമ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ജനകോടികൾ മുഴുവനും നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. ഒരു വിഭാഗം കടന്നു വരികയാണ്, ഒരു വിഭാഗം കടന്നു വരികയാണ്. അവരുടെ കോലം എങ്ങനെയെന്നറിയുമോ? അവരുടെ രൂപം എങ്ങനെയെന്നറിയുമോ? അതാ ഞാനും നിങ്ങളും തുപ്പുന്ന തുപ്പലുകളുണ്ടല്ലോ, ഞാനും നിങ്ങളും തുപ്പാറുണ്ടല്ലോ, ഞാനും നിങ്ങളും തുപ്പാറുണ്ടല്ലോ. ആ തുപ്പലുകൾ മുഴുവനും അവന്റെ മുഖത്ത് വന്നടിഞ്ഞിരിക്കുകയാ. അവന്റെ രണ്ട് കണ്ണുകൾക്കിടയില് തുപ്പലുകൾ ഇങ്ങനെ ചേർന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് കടന്നു വരുന്നത്, മുഖത്ത് മുഴുവനും തുപ്പലുകളുമായി. ഞാനും നിങ്ങളും കാർക്കിച്ചു തുപ്പിയത് അതെല്ലാം നാളെ നമ്മുടെ മുഖത്തേക്ക് റബ്ബ് കൊണ്ടുവരികയാ. നെറ്റിത്തടം മുഴുവനും പടച്ചവനെ മലകളോളം ഉഹദ് മലയോളം വലിപ്പമുള്ള രീതിയിൽ തുപ്പലുകൾ ചുമന്നുകൊണ്ട് നാളെ വൃത്തികെട്ടവനെ പോലെ പരലോകത്തൊരു വിഭാഗം കടന്നു വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ തുപ്പാറില്ലേ? ഈ തുപ്പുന്ന തുപ്പലുകൾ മുഴുവനും നാളെ മുഖത്തുണ്ടാകും. എവിടെ? രണ്ട് കണ്ണുകൾക്കിടയിൽ ഈ നെറ്റിയുടെ ഭാഗത്ത് വലിയ ഉഹദ് മലയോളം വലിപ്പമുള്ളതാക്കി ഈ കാർക്കിച്ച് തുപ്പിയത് മുഴുവനും നെറ്റിയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് വൃത്തികെട്ട് നിസാരനായി നാണം കെട്ട് ഒരു വിഭാഗം നാളെ പരലോകത്ത് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. അവനാരാ? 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 എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഷോക്കാവത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഷോക്കാകത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അവൻ ആരെന്നറിയുമോ? കിബിലയുടെ നേരെ തുപ്പിയവനാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എവിടെ തുപ്പിയവര്?
എവിടെ തുപ്പിയവര്? ഒന്നുറക്കപ്പറ, എവിടെ തുപ്പിയത്? തുപ്പിയിട്ടുണ്ടോ? ഞാനും നിങ്ങളും തുപ്പിയിട്ടുണ്ടോ? ഇതാരോടാ ചോദിക്കുന്നത്? പള്ളിക്കകത്തിരിക്കുക. പള്ളിക്കകത്തിരിക്കുമ്പോൾ വെള്ളിയാഴ്ച എഴുന്നേറ്റങ്ങോട്ട് പോയിട്ട് ഇമാമ് ജുമായ്ക്ക് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് നേരെ പോയിട്ട് ജനലിൽ കൂടെ ഒരൊറ്റ തുപ്പല. സുബ്ഹാനല്ലാഹ്. പിന്നെ ഇപ്പം തുപ്പലൊന്നും ഇല്ലപ്പാ. പള്ളിക്കകത്തിരിക്കുക, ഇങ്ങനെ ഏസിക്കകത്തൊക്കെ ഇരിക്കുമ്പോഴാണ് പടച്ചവനെ തുപ്പണം തോന്നുന്നത്. ഉടനെ പതുക്കെ കയ്യിലോട്ട് തുപ്പും, എന്നിട്ട് പായുടെ അടിയിലോട്ട് തേച്ച് വെക്കും. സുബ്ഹാനല്ലാഹ്. ജനലിൽ കൂടെ പോലും തുപ്പാൻ പാടില്ല. അപ്പോഴാണ് എന്തിരിക്കണത്? ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടായത് കാരണം കയ്യിലിങ്ങനെ എടുത്തിട്ട് കാർപ്പറ്റിൻ്റെ അടിയിലോട്ട് തുടച്ചു വെക്കണ ആൾക്കാരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ ഗൗരവം നമ്മൾ ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളതിൻ്റെ ഗൗരവം നടന്നു പോണ വഴിയിൽ ഒരൊറ്റ സത്യത്തിൽ എങ്ങോട്ടാ തുപ്പേണ്ടത്? മുമ്പ് നമ്മളൊരാൾ നടഞ്ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുക, ഈ നിൽക്കുന്ന ഞാൻ വലതുഭാഗത്തേക്കാണോ, സെൻട്രൽ ഫ്രണ്ടിലോട്ടാണോ, ഇടതുഭാഗത്താണോ, അനി പുറകിലോട്ടാണോ, താഴോട്ടാണോ, എവിടെയാ തുപ്പണ്ടേ? എവിടെയാ തുപ്പണ്ടത്? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ, മദ്രസയെ പഠിച്ചിട്ടില്ലേ? എവിടെയാ തുപ്പണ്ടത്? പറ, എവിടെയാ തുപ്പണ്ടത്? ഇടത് സൈഡിൽ. എന്നിട്ട് ഇനി പറ, തുപ്പാറുണ്ടോ? ഇടത് വലത് എവിടെ നോക്കാനാ? ചിലതൊക്കെ കാറിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഗ്ലാസ് അങ്ങോട്ട് താട്ട് ഒരൊറ്റ തുപ്പല പടച്ചവനെ ബൈക്കാരൻ്റെ നിലയിൽ. ചിലതൊക്കെ ബസ്സിൽ ഇരുന്നോണ്ട് ഒരൊറ്റ തുപ്പല, ബാക്കിയിരിക്കുന്നവര് മുഴുവനും മുഖം തുടയ്ക്ക. പടച്ചോനെ, ഈ മുറുക്കണ ആൾക്കാരുണ്ടല്ലോ, അള്ളാഹു കാക്കുമാറാകട്ടെ. അവൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ? മുറുക്കാൻ എന്താ പറയുക അവിടെ? ആ വെറ്റില, വെറ്റിലിട്ട് അങ്ങോട്ട് ചവച്ചരച്ചിട്ട് ദേഷ്യം തീർക്കണ പോലെ അങ്ങോട്ട് ചവച്ചരച്ചിട്ടാ തിന്നണേ. ലഹരി വസ്തുവല്ലേ വാപ്പ അത്? അള്ളാഹു കാക്കുമാറാകട്ടെ. ലഹരിയല്ലേ? അതിനകത്ത് പാക്കുണ്ട്, പൊയില എന്ന് പറയുന്ന സാധനം, കറുത്തൊരു സാധനമുണ്ട്, വെളുത്തിട്ടൊരു സാധനമുണ്ട്. ഇതെല്ലാം നല്ല സാധനങ്ങളല്ലേ? പണ്ട് കോളേജിൽ പഠിക്കണ കാലത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോകും. അങ്ങനെ കളിക്കാൻ പോകുന്ന സമയത്ത് കുട്ടികളൊക്കെ മുറുക്കുന്നത് കണ്ടപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഈ കറുത്തതും വെളുത്തതൊക്കെ ഉപയോഗിച്ചാൽ തലകറങ്ങി വീഴുമെന്ന് പേടിച്ചിട്ട് ഒരു പാക്കിൻ്റെ ഒരല്പവും വെറ്റിലയും കൂടെ വെച്ച് ഞാൻ ചവച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ റബ്ബറും തോട്ടത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പൊക്കിയെടുത്ത് തോട്ടി കൊണ്ടിട്ടിട്ടാണ് എനിക്ക് ബോധം വന്നേ. അപ്പം അന്ന് ഞാൻ പഠിച്ചു, ആ പാക്കിന് പോലും അത്രയും ലഹരിയുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് ചവയ്ക്കുന്നുണ്ട് അതറിയാത്തത്. ഇനി പോയി ടെസ്റ്റൊന്നും ചെയ്ത് നോക്കണ്ട, അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ സഹോദര, നിന്റെ ദീൻ പഠിപ്പിക്കുന്നത് ഇടതുഭാഗത്തേക്ക് തുപ്പണമെന്നാണ്. അതുകൊണ്ടാണല്ലോ ദുസ്വപ്നങ്ങൾ കാണാറുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, രാത്രിയൊക്കെ ഇന്ന് ഞാൻ ഒരു സഹോദരൻ, എൻ്റെ അടുത്തൊരു സഹോദരൻ പറഞ്ഞു, ഉസ്താദ് രാത്രിയൊക്കെ ദുസ്വപ്നങ്ങളെ, പാമ്പ് കടിക്കുന്നതായിട്ട് സ്വപ്നം കാണും, പട്ടി ഓടിക്കുന്നതായിട്ടാ സ്വപ്നം കാണുന്നത്, എന്തൊരു സ്വപ്നം ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഈ ദുസ്വപ്നങ്ങൾ കാണുന്നവരുണ്ട്. സത്യത്തിൽ അത് പറയാൻ പാടില്ല എന്നാ. പാമ്പ് കടിക്കുന്നതായിട്ട് ചിലരൊക്കെ പിന്നെ മരിച്ചു പോകുന്നതായിട്ടൊക്കെ സ്വപ്നം കാണാറുണ്ട്. സത്യത്തിൽ ഈ ദുസ്വപ്നം കണ്ടാൽ എന്തേ ചെയ്യേണ്ടത്? പറ മനുഷ്യന്മാരെ. എടാ, രാത്രി പട്ടി കടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ട്, പാമ്പ് കടിക്കുന്നതായി സ്വപ്നം കണ്ട്, ആരോ നിന്നെ കൊല്ലാൻ വരുന്നതായിട്ടൊരു ദുസ്വപ്നം കണ്ടു, എന്ത് ചെയ്യണം? ഉസ്താദന്മാരും മിണ്ടാതിരിക്കണം. എന്ത് ചെയ്യണം പറ. അറിയില്ല, അറിയില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഞാൻ ഈ അടുത്തിങ്ങനെ ഒരു ഹദീസ് വായിച്ചപ്പോൾ പണ്ടുള്ള ഉമ്മാമാര് പറയാറുണ്ട്, ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ദുസ്വപ്നം കണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് 3 പ്രാവശ്യം ഇങ്ങനെ തുപ്പണോ. സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതൊക്കെ വെറുതെ ആയിരിക്കും. കേട്ടിട്ടില്ലേ? ഒരാൾ ഉറക്കത്തിൽ നിന്ന് ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് 3 ഔദുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം തുപ്പണമെന്നാ ഇങ്ങനെ ഉമ്മമാര് പറയാറുണ്ട്. പക്ഷെ ഞാൻ ഈ അടുത്ത ആ ഒരു ഹദീസ് വായിച്ചു, 3 പ്രാവശ്യം അങ്ങനെ തുപ്പണമെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എഴുന്നേറ്റിരുന്നിട്ട് ഔദുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് 3 പ്രാവശ്യം തുപ്പണമെന്ന്. സത്യത്തിൽ അത് ആരോടും പറയുകയും ചെയ്യരുത്. അത് ആരോടും പറയില്ല. കാരണം ദുസ്വപ്നങ്ങൾ ശൈത്താന്റെ ഭാഗത്ത് നിന്ന്. വെറുതെ എന്തിനാ പറഞ്ഞുകൊണ്ട് നടക്കണം? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നല്ല സ്വപ്നങ്ങൾ കാണാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ എന്ത് ചെയ്യണം? ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നാളെ ഇന്ന് രാത്രി വയലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നു, പടച്ചവനെ പട്ടി കടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു, ചാടി അങ്ങോട്ട് എഴുന്നേറ്റിട്ട് ഇടത് ഭാഗത്ത് ഭാര്യ കിടപ്പുണ്ട്, 3 തുപ്പൽ അവളുടെ മുഖത്തേക്ക്. തുപ്പണമെന്ന് പറഞ്ഞാൽ വല്ലാത്ത തുപ്പൽ വേണം. കിട്ടിയിരിക്കണ അവസരം ഒരൊറ്റ തുപ്പും, പെണ്ണുമ്പിള്ള എഴുന്നേറ്റ് നിങ്ങളുടെ ഒരൊറ്റ ചവിട്ട് താഴെ വീഴും. അങ്ങനെ തുപ്പണമെന്നല്ല, തുപ്പലെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് തുപ്പണമെന്നല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും കിബിലിയുടെ നേരെ തുപ്പാൻ പാടില്ല. അള്ളാഹു നമുക്ക് പുറത്തുരുമാറാകട്ടെ. ചിരിക്കാൻ പറഞ്ഞതല്ല, അത് വളരെ ഗൗരവം. എന്നാൽ നമ്മളത് ഗൗരവമായി കാണാറില്ല. അത് വളരെ നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയും. പക്ഷെ അതിലൂടെ നമുക്കുണ്ടാകുന്ന നാശം, നാളെ ഈ കിബിലയുടെ നേരെ തുപ്പിയ തുപ്പലുകൾ മുഴുവനും നിന്റെ മുഖത്ത് വലിച്ചു വെച്ചുകൊണ്ട് നാളെ നാണം കെട്ടി നാറിയവനെ പോലെ പരലോകത്ത് വരേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയെങ്കിലും തുപ്പുന്ന സമയത്ത് ഇടതുഭാഗത്തേക്ക് തുപ്പാൻ പരിശ്രമിക്കുക. കിബിലയുടെ നേരെ തുപ്പുക തന്നെ ചെയ്യരുത്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ?